രോഹിത് ശർമ്മയും വിരാട് കോഹ്ലിയും ടെസ്റ്റിൽ നിന്ന് കളമൊഴിഞ്ഞതോടെ ഏവരും ഉറ്റുനോക്കുന്നത് ഇന്ത്യയും ഇംഗ്ലണ്ടും തമ്മിൽ ജൂണിൽ നടക്കുന്ന അഞ്ച് മത്സരങ്ങളുടെ ടെസ്റ്റ് പരമ്പരയാണ്. രോഹിത് വിരമിച്ച സമയത്ത് കോഹ്ലി ഒരിക്കൽ കൂടി ക്യാപ്റ്റനായി എത്തുമെന്ന ആരാധകരുടെ പ്രതീക്ഷകൾക്കാണ് ഇപ്പോൾ മങ്ങലേറ്റിരിക്കുന്നത്. ഇരുവരും വിരമിച്ചതോടെ രണ്ട് ബിഗർ സ്പോട്ടുകളാണ് ഇന്ത്യൻ ടീമിൽ ഒഴിവ് വന്നിരിക്കുന്നത്. നായകസ്ഥാനത്തേക്ക് പരിഗണിച്ചിരുന്ന ജസ്പ്രീത് ബുംറയാവട്ടെ തനിക്ക് നായകനാവാൻ സാധിക്കില്ല എന്ന് ബി സി സി ഐയെ മുൻകൂട്ടി അറിയിച്ചതായാണ് റിപ്പോർട്ടുകൾ. അങ്ങനെ വരുമ്പോൾ സ്വാഭാവികമായും ശുഭ്മാൻ ഗില്ലിനാകും ആ ദൗത്യം ഏറ്റെടുക്കേണ്ടി വരിക. I P എല്ലിൽ ഗുജറാത്ത് ടൈറ്റൻസിനെ ടേബിൾ ടോപ്പറാക്കി മുന്നേറുന്ന ഗില്ലിന്റെ നേതൃപാടവം ബി സി സി ഐക്ക് കണ്ടില്ലെന്ന് നടിക്കാൻ ആവില്ല. മാത്രവുമല്ല, ക്യാപ്റ്റൻസിയിൽ പരിഗണിക്കാവുന്ന മറ്റൊരു താരമായ Rishabh pant വളരെ ശോകം ഫോമിലാണ് ഇപ്പോൾ ഉള്ളതും. അതുകൊണ്ടൊക്കെ തന്നെ ഗില്ലിനെ ക്യാപ്റ്റനായി ഏറെക്കുറെ ഉറപ്പിക്കാം. പക്ഷേ പ്രശ്നങ്ങൾ അവിടെയും അവസാനിക്കുന്നില്ല. ടീമിലെ രോഹിത്തിന്റെയും കോഹ്ലിയുടെയും ഗ്യാപ്പ് ഫില്ല് ചെയ്യാൻ ആരൊക്കെ എത്തുമെന്നുള്ള ചോദ്യം ബാക്കിയാണ്. കഴിഞ്ഞ രഞ്ജി ട്രോഫിയിൽ തകർത്തടിച്ച് ശ്രദ്ധ നേടിയ മലയാളി താരം karun nair ടീമിലേക്ക് എത്തുമെന്നാണ് വലിയൊരു പ്രതീക്ഷ. I P എല്ലിൽ അവസരം ലഭിച്ച ആദ്യ മാച്ചിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ച കരുൺ പിന്നീട് ഫോമിലേക്ക് എത്തിയില്ല. പക്ഷേ ടെസ്റ്റ് ക്രിക്കറ്റിലേക്ക് I P എല്ലിലെ പ്രകടനം വെച്ച് സെലക്ഷൻ നടത്തുമെന്ന് തോന്നുന്നുമില്ല. karun nair ഒരു സ്പോട്ട് ഉറപ്പിച്ചാൽ രണ്ടാമത്തെ സ്പോട്ടിലേക്ക് നറുക്ക് വീഴുന്നത് Sai Sudarshan തന്നെയായിരിക്കും. വിക്കറ്റ് കീപ്പറുടെ റോളിൽ Rishabh പന്തും കെ എൽ രാഹുലും ഉള്ളതുകൊണ്ട് ധ്രുവ് ജുറേലിന് ടീമിൽ ഉൾപ്പെടുത്താൻ സാധ്യതയില്ല. എന്നിരുന്നാലും രണ്ടാമത് ഒരു സ്പെഷ്യലിസ്റ്റ് വിക്കറ്റ് കീപ്പറെ പരിഗണിക്കുകയാണെങ്കിൽ PRABHSIMRAN സിംഗിന് അവസരം തെളിഞ്ഞേക്കാം. ഏതായാലും കുറച്ച് ദിവസങ്ങൾക്കുള്ളിൽ ടീം പ്രഖ്യാപനം ഉണ്ടാവും.